സംസ്ഥാനത്ത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നായി ആലത്തൂർ മാറിക്കഴിഞ്ഞു. പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പൊതുപിന്തുണയിലാണ് യു ഡി എഫ് പ്രതീക്ഷ.
അടിത്തട്ടുകൾ ഭദ്രമാണ് എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ.
ഇടതുമുന്നണിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലം, സംസ്ഥാനത്തെ എൽ ഡി എഫ് കോട്ടകളിലൊന്ന് അതായിരുന്നു ആലത്തൂർ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ വലിയ പ്രത്യേകതകളിലൊന്ന് ആലത്തൂർ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവത്തിലുണ്ടായ മാറ്റമാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്നായി ആലത്തൂർ മാറിക്കഴിഞ്ഞു. എൽ ഡി എഫിന്റെ സംഘടനാ സംവിധാനത്തിന് ഒരു കോട്ടവും ഉണ്ടായിട്ടില്ലെങ്കിലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് പ്രചാരണത്തിൽ എൽ ഡി എഫിനൊപ്പമെത്താൻ യു ഡി എഫിന് സാധിച്ചു. റാലികളിലും പൊതുയോഗങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും യു ഡി എഫ് ഓളം തീർക്കുമ്പോൾ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എൽ ഡി എഫ് തന്നെയാണ് മുന്നിൽ. മുപ്പത്തിയേഴായിരം വോട്ടിനാണ് രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് ജയിച്ചു കയറിയത്. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാകുമെന്ന് എൽ ഡി എഫും ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കാനാകുമെന്ന് യു ഡി എഫും കരുതുന്നു. വോട്ട് വർദ്ധിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ശക്തമായ പ്രചാരണമാണ് എൻ ഡി എയും കാഴ്ചവെച്ചത്. അടിയൊഴുക്കുകളിലും നിഷ്പക്ഷ വോട്ടുകളിലുമാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ബൂത്ത് തല പ്രവർത്തനത്തിലെ മേൽക്കൈ ഒരിക്കൽ കൂടി തുണയ്ക്കുമെന്ന് എൽ ഡി എഫും ഉറച്ചു വിശ്വസിക്കുന്നു. ആലത്തൂരിൽ നിന്നും ഷനു ബാലകൃഷ്ണനോടൊപ്പം P M Shabeer, MediaOne.